അവൻ വിച്ചുവിലെ ഭാവങ്ങളെ നോക്കിയിരുന്നു. പെയ്തുകൊണ്ടിരിക്കുന്ന കണ്ണുകളും പുഞ്ചിരിക്കുന്ന ചുണ്ടുകളുമായി അവൻ ആരോടൊക്കെയോ മനസ്സിൽ നന്ദി പറയുകയായിരുന്നു ആ നിമിഷം. വിച്ചേട്ടാ, ഗൗതം അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. മുഖം പൊത്തിയിരിക്കുവായിരുന്ന വിച്ചു അവനെ തിരിഞ്ഞു നോക്കി. കണ്ണുകൾ അപ്പോഴും പെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. വിച്ചേട്ടാ, ഇനി എന്തിനാ കരയുന്നേ? എൻ്റെ കുഞ്ഞ് അവൾ വിച്ചേട്ടൻ ദേവേട്ടിക്കും വേണ്ടി തിരിച്ചു വന്നില്ലേ? വിച്ചുവിൻ്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ശരിയാ, അവൾ അവിടെ എനിക്കായി. എന്തൊക്കെയോ പറയണമെന്നുണ്ടെങ്കിലും അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. ഒപ്പം സന്തോഷം കൊണ്ട് ഒന്നും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഗൗതം വിച്ചുവിനെ ചേർത്ത് പിടിച്ച് മുതുകിൽ തട്ടി ആശ്വസിപ്പിച്ചു. എഴുന്നേൽക്കേട്ടാ, നമുക്ക് പുറപ്പെടാം. എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. എനിക്കവളെ കാണാൻ കൊതിയാവുന്നു. വിച്ചുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് ഗൗതം പറഞ്ഞു. വിച്ചു എഴുന്നേറ്റ് അവനോടൊപ്പം അകത്തേക്ക് നടന്നു. മനസ്സവളിലേക്ക് എത്താൻ വെമ്പൽ കൊള്ളുവായിരുന്നു. ഏട്ടൻ വേഗം റെഡിയായി വാ, ഞാനും റെഡിയാവാം. പിന്നെ അമ്മയോടിപ്പോൾ ഒന്നും പറയണ്ട. ഒരു ചിരിയോടെ പറയുന്നവനെ നോക്കി തലയാട്ടി അവൻ മുകളിലേക്ക് പോയി. അവൻ പോകുന്നത് നോക്കി നിന്ന് ഗൗതം തൻ്റെ റൂമിലേക്കും. വിച്ചു റെഡിയായ ശേഷം ദേവൂട്ടിയെ നോക്കി. മോളെ ദേവൂട്ടി. അവൻ റൂമിലെല്ലാം അവളെ തിരഞ്ഞു. കാണാതായപ്പോൾ താഴേക്ക് ചെന്നു. ദേവു മോളെ. എന്താ മോനെ? അവൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് അരുന്ധതി റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. ദേവൂട്ടി എവിടെ അമ്മേ? വിച്ചു ഷർട്ടിൻ്റെ കൈ മടക്കി വെച്ചുകൊണ്ട് ചോദിച്ചു. മുകളിൽ ഉണ്ടായിരുന്നില്ലേ മോനെ? ഇവിടെ ഇല്ലല്ലോ. കുറച്ചു മുന്നേ മുകളിലേക്ക് പോയല്ലോ. മോൻ അവിടെ ഉണ്ടായിരുന്നില്ലേ? അമ്മ ചോദിച്ചതും അവൻ്റെ ഉള്ളിൽ ഭയം ഭയം നിഴലിച്ചു. ഈശ്വര! അവൻ ഭയത്തോടെ മുകളിലേക്ക് ഓടി. മോളെ! അവൻ ഓടുന്നതിനിടെ വിളിച്ചു. അവൻ്റെ ഉള്ളിൽ പേടി നിറഞ്ഞു. അവൻ അവളെ മറ്റു മുറികളിലെല്ലാം നോക്കിയെങ്കിലും കാണാനില്ല. ദൈവമേ, എൻ്റെ മോള്! അവൻ ഭയത്തോടെ മുടിയിൽ കൊരുത്ത് വലിച്ചു. അപ്പോഴാണ് അവൻ്റെ ശ്രദ്ധ ടെറസിലേക്ക് പോയത്. അവൻ വേഗം അങ്ങോട്ടേക്ക് ഓടി. അവിടെ ചെന്നതും കണ്ടു പായിൽ നിറഞ്ഞു കിടക്കുന്ന ടെറസിൻ്റെ ഒരറ്റത്ത് നിന്ന് കരയുന്ന കുഞ്ഞിനെ. വിച്ചു ഒന്ന് ഞെട്ടി. മോളെ! അവൻ അലറിക്കൊണ്ട് അങ്ങോട്ടേക്ക് ഒരു വിധത്തിൽ ഓടിച്ചെന്ന് അവളെ കോരിയെടുത്ത് തുരുതുരാ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അത്തായി! അവൾ പേടിയോടെ അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. പേടിച്ചു പോയോ എൻ്റെ മോള്? പോട്ടടാ, അച്ചായി വന്നില്ലേ, ഒന്നുമില്ല. അവൻ കുഞ്ഞിൻ്റെ മുതുകിൽ തട്ടി ആശ്വസിപ്പിച്ചു. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പതിയെ ശ്രദ്ധയോടെ താഴേക്കിറങ്ങി. വിച്ചേട്ടാ, എന്തു പറ്റി വാവയ്ക്ക്? താഴെയെല്ലാം നോക്കിയിട്ടും അവളെ കാണാഞ്ഞിട്ട് അരുന്ധതിയും ഗൗതമും മുകളിലേക്ക് കയറി ചെന്നപ്പോഴാണ് കുഞ്ഞുമായി വരുന്ന വിച്ചുവിനെ കണ്ടത്. ഏയ് ഒന്നുമില്ലടാ, അവൾ അറിയാതെ ടെറസിലേക്ക് പോയതാ, വിച്ചു ഒരു ചിരിയോടെ പറഞ്ഞു.
അയ്യോ മോനെ, അവിടെ വഴുക്കലുണ്ടായിരുന്നില്ലേ? എന്തേലും പറ്റിയോ വാവയ്ക്ക്? അമ്മ പരിഭ്രമത്തോടെ ചോദിച്ചു. ഭാഗ്യം കൊണ്ട് എൻ്റെ പൊന്നുമോൾക്കൊന്നും പറ്റിയില്ല, കുഞ്ഞിൻ്റെ തലയിൽ മുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. നിങ്ങൾ താഴേക്ക് ചെല്ല്, ഞാൻ മോളെ ഒന്ന് ഒരുക്കിയിട്ട് വരാം. അത്രയും പറഞ്ഞ് അവരുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ കുഞ്ഞുമായി റൂമിലേക്ക് നടന്നു. അല്ല മോനെ, നിങ്ങൾ എവിടേക്കാ ഈ ഉച്ച നേരത്ത്? അമ്മ സംശയത്തോടെ നെറ്റി ചുളിച്ചുകൊണ്ട് നോക്കി ചോദിച്ചു. അത് പിന്നെ ഒരു ട്രിപ്പ്, വിച്ചേ വിച്ചേട്ടന് ഒരു ചേഞ്ച് വേണ്ടേ അമ്മേ? അപ്പോ അഭിയേട്ടന് പറഞ്ഞു വിച്ചേട്ടനെ കൊണ്ട് ചെല്ലാൻ. അവൻ പെട്ടെന്ന് വായിൽ വന്നത് വിളിച്ചു പറഞ്ഞു. ഉം, ശരിയാ മോൻ പറഞ്ഞത്. അമ്മയും അത് ശരിവെച്ചു. പിന്നെ വിച്ചേട്ടനാണെ ദേവൂട്ടിയില്ലാതെ പോവില്ലെന്നും പറഞ്ഞ് നിൽക്കുവാ. വീണ്ടും ഒരു കള്ളം കൂടി അവൻ പൊട്ടിച്ചു. ഉം. അമ്മ ഒന്ന് മൂളിയതല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. അവൻ രക്ഷപ്പെട്ടു എന്ന എക്സ്പ്ര എക്സ്പ്രഷനും ഇട്ടുകൊണ്ട് കാറിന്റെ കീയുമെടുത്ത് മുറ്റത്തേക്കിറങ്ങി. ഉച്ചയ്ക്കുള്ള ആഹാരമെല്ലാം ധനുവിൻ്റെ കൈകൊണ്ട് തന്നെ അവൾ ഉണ്ടാക്കിയിരുന്നു. ശേഷം എല്ലാവരെയും വിളിക്കാനായി റൂമിലേക്ക് ചെന്നു. അവൻ മുത്തശ്ശിയെയും വാസുദേവനെയും വിളിച്ച് തീന്മേശയിലേക്കിരുത്തി. ശേഷം ശ്രീയെ വിളിക്കാനായി റൂമിലേക്ക് ചെന്നു. അവൻ എവിടെയോ പോകാനായി കുളി കഴിഞ്ഞ് വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി ഒതുക്കുകയാണ്. ഇങ്ങേരിതെങ്ങോട്ടാണാവോ? മനസ്സിലോർത്തുകൊണ്ട് അവൾ പടി കടന്ന് ഉള്ളിലേക്ക് ചെന്നു. അവൾ വന്നത് അവൻ കാണാഞ്ഞിട്ട് അവളൊന്ന് ചുമച്ചു. അവൻ തിരിഞ്ഞു നോക്കി അവളെ കണ്ടതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അതേ ചിരിയോടെ വീണ്ടും മുടി ചീകാൻ തുടങ്ങി. ഓ, ഇങ്ങേരെ കൊണ്ട്, അവൾ പല്ല് കടിച്ച് മനസ്സിൽ പറഞ്ഞു. അതെ, ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, അവൾ കുറ കുറച്ചുറക്കെ പറഞ്ഞു. അവനത് കേട്ടിട്ടും മൈൻഡ് ചെയ്യാതെ തന്നെ പണി തുടർന്നു. കേട്ടില്ലേ? അവൾ അവനെ നോക്കി ആലോചനയിലാണ്ടു. ഏട്ടാന്ന് നീ എന്നെ വിളിക്കും, ഇല്ല ഞാൻ വിളിപ്പിക്കും, ശ്രീ മനസ്സിൽ പറഞ്ഞു. അവളിൽ നിന്നൊരു പ്രതികരണവുമില്ലെന്ന് കണ്ടതും അവൻ അവളെ തട്ടിമാറ്റി ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് ബെഡിലേക്കിരുന്നു. അതിലേക്ക് കണ്ണോടിച്ചു. ഷേ, കുന്തം. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അതെ, തനിക്ക് വേണമെങ്കിൽ വന്ന് കഴിക്ക്, ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അവൾ അവന് നേരെ ചീറിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. ആഹാ, അത്രയ്ക്കായോ? അവൾ മുന്നോട്ട് നടന്നതും അവൻ അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. അവൾ ദേഷ്യത്തിൽ തിരിഞ്ഞു നോക്കി. എന്താ നീ പറഞ്ഞേ? അവൻ ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ വന്ന് കഴിക്കാൻ, അവൾ എടുത്തടിച്ചതുപോലെ പറഞ്ഞു. ഓഹോ, ഞാൻ ആരാടി നിന്റെ പട്ടിയോ? നീ ആജ്ഞാപിക്കുമ്പോൾ കേൾക്കാൻ? അവൻ ദേഷ്യപ്പെട്ടതും അവളുടെ മുഖം മാറി. താൻ പറഞ്ഞത് അല്പം കൂടിപ്പോയോ എന്ന് അവൾക്ക് മനസ്സിലായി. അത് പിന്നെ ശ്രീയേട്ടാ. അവൾ വിക്കി വിക്കി എന്തോ പറയാൻ വന്നതും അവൻ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് അരയിൽ കൈമുറുക്കി പിടിച്ചു. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവനോട് ചേർന്ന് നിന്നു. ഇപ്പം എന്താ വിളിച്ചേ? അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് കാതിൽ മെല്ലെ ചോദിച്ചു. അത് ശ്രീയേട്ടാന്ന്, അവൾ വാക്കുകൾ പെറുക്കിക്കൂട്ടി പറഞ്ഞു. അപ്പോ നിനക്കറിയാം ഞാൻ നിന്റെ ആരാണെന്ന് അല്ലേ? അവൻ തൻ്റെ താടി രോമങ്ങൾ അവിടെ കഴുത്തിൽ ഉരസിക്കൊണ്ട് ചോദിച്ചു. ആ ശ്രീയേട്ടാ.
അവൾ തള്ളവിരൽ മടക്കി കുത്തി ഒന്ന് ഉയർന്നു പൊങ്ങി. ഒപ്പം അവൻ്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ചു. അവൻ അവളുടെ കഴുത്തിലെ കുഞ്ഞുമറുകിൽ ചുണ്ടമർത്തി. അവൾ അവനിലേക്ക് ഒന്നുകൂടി ചേർന്നു. ശേഷം തൻ്റെ പല്ലും നാവും കൊണ്ട് അവിടമാകെ ചുംബിച്ചു. അവളിൽ നിന്നൊരു ശബ്ദം പുറത്തേക്ക് വന്നു. ഒപ്പം കൈവിരലുകൾ കൊണ്ട് അവൻ്റെ മുടിയിഴകളിൽ കൊരുത്ത് വലിച്ചു പോയി അവൾ. അവളിലെ ശീൽക്കാര ശബ്ദം അവനെ അവളിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. അവൻ തല ഉയർത്തി അവളെ നോക്കി. കണ്ണടച്ച് അവനെ ചുറ്റിപ്പിടിച്ച് നിൽക്കുകയായിരുന്നു അവൾ. അവനൊരു ചിരിയോടെ അവളുടെ ചുണ്ടുകളിലേക്ക് ചുണ്ട് ചേർത്ത് പതിയെ നുണഞ്ഞു. ഇതേ സമയം മുത്തശ്ശി പറഞ്ഞു വിട്ടതനുസരിച്ച് ധനുവിനെ വിളിക്കാൻ വന്നതായിരുന്നു ഗൗരി. റൂമിലേക്ക് കയറാൻ തുടങ്ങിയതും അവിടുത്തെ കാഴ്ച കണ്ട് അവൾ തറഞ്ഞു നിന്നു. അല്പം ബോധം വന്നതും അവൾ ഞെട്ടി തിരിഞ്ഞു നിന്നു. ഷേ, മോശം, വരണ്ടായിരുന്നു. അവൾ ചാടിത്തുള്ളി താഴേക്ക് പോയി. പോകും വഴി അവരെ നന്നായിട്ട് സ്മരിക്കാനും അവൾ മറന്നില്ല. എന്താടി നീ പോയ പോലെ തിരിച്ചു വന്നേ? ചാടിത്തുള്ളിയുടെ അവളുടെ വരവ് കണ്ട് ലക്ഷ്മി ചോദിച്ചു. ഒന്നുമില്ല. പല്ലു കടിച്ചുകൊണ്ട് അവൾ ചെയർ വലിച്ചിട്ട് ബാലയുടെ അടുത്തിരുന്നു. അവൾ ഗൗരിയെ തന്നെ നോക്കി. സ്വയം പിറുപിറുത്തുകൊണ്ട് പ്ലേറ്റ് എടുത്ത് മുന്നിൽ വെക്കുമായിരുന്നു അവള്. എന്താടി കാര്യം പറ? ഗൗരിയെ തോണ്ടിക്കൊണ്ട് ബാല ചോദിച്ചു. പോയി നോക്ക്, അത്രക്ക് അത്യാവശ്യമാണെങ്കിൽ. അവളോട് ചാടിക്കൊണ്ട് അവൾ ചപ്പാത്തി ചിക്കൻ കറിയിൽ മുക്കി വായിൽ വെച്ചു. അതിന് നീ എന്തിനാ എന്നോട് ചൂടാവുന്നേ? അവരുടെ റൂമിൽ പോയി എത്തി നോക്കിയിട്ടല്ലേ കാണാൻ പാടില്ലാത്തത് കണ്ടത്? അവളെ പുച്ഛിച്ചുകൊണ്ട് ബാലയും കഴിക്കാൻ തുടങ്ങി. നിന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അവളെ നോക്കി ചുണ്ടുകൂട്ടിക്കൊണ്ട് ഗൗരി കഴിക്കാൻ തുടങ്ങി. വിട് ശ്രീയേട്ടാ. പോകാനൊരുങ്ങിയ ധനുവിനെ വിടാതെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ശ്രീയെ നോക്കി അവൾ പറഞ്ഞു. വിടാം പെണ്ണെ, പിണക്കമാണോ എന്നോട്? അവൻ ആർദ്രമായ സ്വരത്തിൽ ചോദിച്ചു. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ അല്ല എന്ന് തലയാട്ടി. മുഖത്തേക്ക് നോക്കടി. അവളുടെ അരയിലൂടെ പിടിയൊന്നുകൂടെ മുറുക്കി തന്നോട് ചേർത്തുകൊണ്ട് അവൻ അവളുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തി. അവൾ നാണം കലർന്നൊരു ചിരിയോടെ അവനെ നോക്കി. ഇനി പറ, ഇപ്പോഴും ദേഷ്യമുണ്ടോ എന്നോട്? ഒരു നിമിഷമെല്ലാം വിട്ടെറിഞ്ഞ് എനിക്ക് വേണ്ടി ഇറങ്ങി വന്നവളാണ് നീയെന്ന് ഞാൻ മറന്നു. എത്രയൊക്കെ നീ എന്നോട് അപേക്ഷിച്ചിട്ടും ഞാൻ നിന്നെ. അവൻ്റെ സ്വരമിടറി. വേണ്ട ശ്രീയേട്ട, അതൊന്നും ഇനി പറയണ്ട. അതൊക്കെ ഞാൻ മറക്കാൻ ശ്രമിക്കുവാണ്. അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് അവൾ പറഞ്ഞു. സോറിടാ. അവൻ ആ കൈത്തണ്ടയിൽ ചുംബിച്ചു. ശ്രീയേട്ട. അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് അവൾ വിളിച്ചു. പറ ധനുട്ടാ. അവൻ അവളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് വിളിച്ചു. എന്നെ എന്ത് പറഞ്ഞാലും സാരമില്ല, പക്ഷേ വിച്ചേട്ടനെ വേദനിപ്പിക്കല്ലേ ഏട്ടാ. ശ്രീയേട്ടൻ എന്ന് വെച്ചാൽ വിച്ചേട്ടന് ജീവനാണ്. അവളുടെ വാക്കുകൾ ഒരേ സമയം അവനിൽ സന്തോഷവും സങ്കടവും നിറച്ചു. ഇല്ല മോളെ, വൈകിപ്പോയി ആ ഏട്ടനെ ഞാൻ മനസ്സിലാക്കാൻ. ഒത്തിരി വേദനിപ്പിച്ചു ഞാൻ, ഇനി ഉണ്ടാവില്ലടാ. അവൻ അവളുടെ തലയിൽ ചുംബിച്ചു. അതെ, ഇങ്ങനെ നിന്നാ ചിലപ്പോ എനിക്ക് വേറെന്തെങ്കിലുമൊക്കെ തോന്നും കേട്ടോ. അവനൊരു കള്ളച്ചിരിയോടെ അവളുടെ കാതിൽ മൊഴിഞ്ഞു. അയ്യേ, ഈ ശ്രീയേട്ടൻ. അവൾ രണ്ട് കൈ കൊണ്ട് കണ്ണുപൊത്തി തിരിഞ്ഞു നിന്നു. എന്തയ്യേന്ന്, ഇത്രയും ദിവസം ഞാൻ പട്ടിണിയായിരുന്നു, ഇന്ന് അതൊന്ന് മാറ്റണം. അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അവൻ പറഞ്ഞു.
അയ്യേ ഏട്ടപ്പോ. അവൾ അവൻ്റെ കയ്യിൽ കളിയായി തല്ലി. വന്നേ വന്നേ, എനിക്ക് വിശക്കുന്നു. അവൻ അവളുടെ കൈ പിടിച്ച് പുറത്തേക്ക് പോകാൻ ഒരുങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. ഉം, എന്തേ? അവൻ സംശയത്തോടെ അവളെ നോക്കി. കുങ്കുമം. അവൻ്റെ നെറ്റിയിൽ പറ്റിയിരുന്ന അവളുടെ നെറുകയിലെ സിന്ദൂരം കൈവച്ച് തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവൻ കുസൃതിയോടെ അവളുടെ ഇടുപ്പിൽ പിച്ചി. ഏട്ടാ. അവൾ അവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു. വാ. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് താഴേക്ക് നടന്നു. ദേവൂട്ടി നെഞ്ചോട് ചേർത്ത് കാറിൻ്റെ സീറ്റിലേക്ക് ചാരിയിരിക്കുമായിരുന്നു വിച്ചു. എന്തായിരിക്കും തൻ്റെ പെണ്ണിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നറിയില്ല എങ്കിലും അവളെ ഒരു നോക്ക് കാണാൻ അവൻ്റെ ഉള്ളു കൊതിച്ചു. അത്തായി. പുറത്ത് പെയ്യുന്ന മഴത്തുള്ളികൾ കാറ്റേറ്റ് കാറിനുള്ളിലേക്ക് ചിന്നിച്ചിതറുന്നുണ്ടായിരുന്നു. ആ തുള്ളികളെ കൈകൾ കൊണ്ട് പിടിക്കാൻ പരാക്രമം നടത്തുവായിരുന്നു ദേവൂട്ടി. എന്തീ കാണിക്കുന്ന മോളെ? വെള്ളം വീണാൽ ഉവാ വരില്ലേ എൻ്റെ പൊന്നിന്? അവൻ അവളുടെ ഇരു കൈ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. ഗാഥയും ഇങ്ങനെയായിരുന്നു. മഴ ഒത്തിരി ഇഷ്ടമായിരുന്നു അവൾക്ക്. ചിന്നിച്ചിതറി പെയ്യുന്ന മഴത്തുള്ളികളെ അവൾ ഇരു കൈ കൊണ്ട് സ്വീകരിക്കുമായിരുന്നു. ആ നേരം അവളുടെ ഒപ്പമെന്നും ഞാനും വേണം എന്നൊരാഗ്രഹം മാത്രമേ അവൾക്കുള്ളൂ എന്നവൾ പറയുമായിരുന്നു. അവനൊരു നെടുവീർപ്പോടെ ഓർത്തു. ശേഷം അവൻ്റെ മടിയിലിരുന്ന് കുറുമ്പ് കാട്ടി കുഞ്ഞിക്കൈ കൊട്ടി ചിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിലേക്ക് അവൻ്റെ ശ്രദ്ധ പോയി. അമ്മയെപ്പോലെ തന്നെയാ എൻ്റെ ദേവൂട്ടിയും. കുറുമ്പ് കാട്ടാൻ വലിയ മിടുക്കിയാണ്. അത് ഞാൻ കാണാതിരിക്കാൻ അറിയാതിരിക്കാൻ പരമാവധി പാടുപെടുകയും ചെയ്യും. ഞാൻ കണ്ടാലോ ഒരു ചിരിയുണ്ട്, ആരെയും മയക്കാൻ കഴിവുള്ളൊരു ചിരി. വിച്ചേട്ടാ. ഗൗതമിൻ്റെ വിളിയാണ് അവനെ ഓർമ്മകളിൽ നിന്നും തിരികെ കൊണ്ടുവന്നത്. അവൻ തലചരിച്ചു നോക്കി. എന്താടാ? അവൻ സംശയത്തോടെ ചോദിച്ചു. ദേ നോക്കിയേ, ഈ ദേവൂട്ടി. അവൻ കണ്ണുകൊണ്ട് ദേവൂട്ടിയെ നോക്കാൻ പറഞ്ഞു. അയ്യോ! മഴ മുഴുവൻ നനഞ്ഞിരുന്ന് വിറക്കുകയായിരുന്നു അവൾ. അവൻ വേഗം കാറിൻ്റെ ഗ്ലാസ് അടച്ചു. കുഞ്ഞിനെ എടുത്ത് അവളുടെ ഉടുപ്പ് മാറ്റി കുഞ്ഞു ടവൽ കൊണ്ട് തല തുവർത്തി കൊടുത്തു. അപ്പോഴെല്ലാം അവൻ്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ചിരിക്കുവായിരുന്നു അവള്. ദേ വാവേ, ഇനി കുറുമ്പ് കാട്ടിയ അച്ചായിക്ക് ദേഷ്യം വരുവേ. അവൻ കുഞ്ഞിനെ നോക്കി കണ്ണിരുട്ടി. ഇല്ല അത്തായി, ഇനി മോള് നല്ല കുട്ടിയാ. അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നുകൊണ്ട് അവൾ കൊഞ്ചി പറഞ്ഞു. അവളുടെ പറച്ചിലും പ്രവൃത്തിയും കണ്ട് ഗൗതമും വിച്ചുവും പരസ്പരം നോക്കി ചിരിച്ചു. കാറിൽ സോങ് പ്ലേ ചെയ്തതും വിച്ചു സീറ്റിലേക്ക് ചാരി കിടന്നു. അവൻ്റെ നെഞ്ചിലേക്ക് ചാരി കുഞ്ഞിക്കൈ കൊണ്ട് അവനെ ചുറ്റി പിടിച്ചുകൊണ്ട് ദേവൂട്ടിയും. രണ്ടാളെയും നോക്കിയൊരു ചിരിയോടെ ഗൗതം വണ്ടി മുന്നോട്ട് ഓടിച്ചു. ഏകദേശം ഉച്ച കഴിഞ്ഞതും വിച്ചുവും ഗൗതമും നാഗഹള്ളിയിലെത്തി. അവിടെ അബി പറഞ്ഞു കൊടുത്ത സ്ഥലത്ത് റോഡരികിൽ അവർ വണ്ടി നിർത്തി. അപ്പോഴെല്ലാം ദേവൂട്ടി ഉറങ്ങുമായിരുന്നു. വിച്ചു ഫോണെടുത്ത് അബിയെ വിളിച്ചു. ശേഷം അവൻ അയച്ചു കൊടുത്ത ലൊക്കേഷനിലേക്ക് പോയി. കുറച്ചു ദൂരം ചെന്നതും കണ്ടു അബി പറഞ്ഞു കൊടുത്ത ഫ്ലാറ്റ്. ഗൗതം വണ്ടി നിർത്തി. കുഞ്ഞിനെ എടുത്ത് തോളിലിട്ട് ബാഗും എടുത്തുകൊണ്ട് വിച്ചു ഇറങ്ങി. ഗൗതം കാർ പാർക്കിംഗ് ഏരിയയിൽ ഇടാനായി കാർ എടുത്തുകൊണ്ട് പോയി. ഡാ, ഒത്തിരി ബുദ്ധിമുട്ടായോ കണ്ടുപിടിക്കാൻ? അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് അബി ചോദിച്ചു. ഏയ് ഇല്ലടാ, അവൻ ചിരിയോടെ പറഞ്ഞു. കുഞ്ഞുറങ്ങിയോ? വിച്ചുവിൻ്റെ തോളിൽ നിന്നും കുഞ്ഞിനെ എടുത്ത് അബി ചോദിച്ചു.
അവനെടുത്തതും അവൾ ചിണുങ്ങി. അവൻ പതിയെ അവളുടെ മുതുകിൽ തട്ടി ഉറക്കി. ആഹാ അബിയേട്ടാ, എപ്പോ വന്നു? കാർ പാർക്ക് ചെയ്ത ശേഷം ബാഗും എടുത്തുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്ന് ഗൗതം. ആ മോനെ, ഇപ്പൊ വന്നേ ഉള്ളടാ, വാ. അബി രണ്ടാളെയും കൊണ്ട് മുകളിലേക്ക് നടന്നു. അബി, എനിക്ക് വിശക്കുന്നൂടാ. കുഞ്ഞിനൊന്നും കൊടുത്തില്ല, ഇടയ്ക്കിച്ചിരി പാല് കുടിച്ചതേ ഉള്ളൂ അവൾ, വിച്ചു പറഞ്ഞു. ഉം, നമുക്ക് ഓർഡർ ചെയ്യാടാ, വാ. ലിഫ്റ്റിന്റെ ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് അബി പറഞ്ഞു. അവരും അവനോടൊപ്പം പോയി. നാലാമത്തെ ഫ്ലോറിലെത്തിയതും ഡോറ് തുറന്ന് അവൻ പുറത്തേക്കിറങ്ങി. നാനൂറ്റെട്ട് റൂമിന്റെ മുന്നിലെത്തിയതും അവൻ ബെല്ലമർത്തി. പെട്ടെന്ന് ഡോറ് തുറക്കപ്പെട്ടു. അല്ല, ഇതാരൊക്കെയാ? വാതിൽ തുറന്നതും ഒരു രൂപം മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. തലവഴിയെ പുതപ്പ് പുതച്ചിട്ടാണ് ആളിന്റെ നിൽപ്പ്. രണ്ടാളും സംശയത്തോടെ അവനെ തന്നെ നോക്കി. മാറുടെ കുരുപ്പേ മുന്നീന്ന്. അബി അവനെ തള്ളി മാറ്റി അകത്തേക്ക് കയറി. അപ്പോഴും രണ്ടാളും അവനെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. വാടാ വിച്ച, എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്താം. അവരെ അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് അബി പറഞ്ഞു. അവർ ഒരു ചിരിയോടെ അകത്തേക്ക് കയറി. അകത്തെല്ലാം കണ്ണോടിച്ചു. വിശാലമായ ഒറ്റമുറി പോലെയുള്ളൊരു ഹാള്. അവിടെ ജനാലകൾ ഗ്ലാസ് കൊണ്ടുള്ളതായിരുന്നു. ആ ജനാലയോട് ചേർന്ന് വലിയ ബെഡുകൾ നിരത്തിയിട്ടുണ്ടായിരുന്നു. ആ ബെഡിൽ രണ്ടു പേര് കിടക്കുന്നുണ്ട്. എന്താണ് അവരുടെ പൊസിഷൻ എന്ന് ചോദിച്ചാ ആ ഒരു ഓട്ടമത്സരത്തിന്റെ തയ്യാറെടുപ്പ് പോലെയുണ്ട്. വിച്ചുവും ഗൗതമും പരസ്പരം നോക്കി ചിരിച്ചു. അബി കുഞ്ഞിനെ മറ്റൊരു മുറിയിലെ ബെഡിൽ കിടത്തി. രണ്ടു വശത്തും പില്ലോ വെച്ചു. വിച്ചു ബാൽക്കണിയിലെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ദൂരേക്ക് നോട്ടമെറിഞ്ഞതും കുളിർക്കാറ്റ് അവന്റെ മുടിയിഴകളെ തലോടി കടന്നുപോയി. അവൻ കണ്ണടച്ച് അത് സ്വീകരിച്ചു.